യെച്ചൂരി അനുസ്മരണം ചാലക്കുടിയിൽ. 5 പതിറ്റാണ്ടിലധികം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായോഗികതയുടെ പ്രതീകമായി നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരിയുടേതെന്നും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നികത്താനാവാത്ത നഷ്ടമാണെന്നും കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുശോചന യോഗം അഭിപ്രായപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, സെക്രട്ടറി ജോഷി പുതുശ്ശേരി, സംസ്ഥാന സമിതി അംഗം വിൽസൺ മേച്ചേരി, കേരള ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സജി റാഫേൽ, കർഷക യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനോജ് കുന്നേൽ, തോമസ് കണ്ണമ്പുഴ, ജോസ് മേച്ചേരി, ഡേവിസ് നായത്തോടൻ എന്നിവർ സംസാരിച്ചു.
കൊടുക്കാൻ അവിടെ അവർക്കൊക്കെ ഒരു ഏകോപന സമിതി ഉണ്ടാക്കി ഒരു പൊതു മിനിമം പരിപാടി രൂപീകരിച്ച് ഇന്ത്യയെ നയിക്കാൻ വളരെ ജനാധിപത്യം തന്നെ ഭീഷണിയുടെ നിഴലിൽ നിൽക്കുമ്പോൾ അദ്ദേഹം നൽകിയ സംഭാവന അത് എന്നും ശ്രദ്ധിക്കപ്പെടുന്നതായിരിക്കും എന്ന് ഞാൻ പറയട്ടെ.